അവധിക്കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. എന്നാൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പല കേന്ദ്രങ്ങളും പോരായ്മയുടെ നടുവിലാണ്. തൃശൂർ വിലങ്ങൻകുന്നും ഇതിൽ നിന്നും വിഭിന്നമല്ല.
ജില്ലയിലെ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരിടമാണ് വിലങ്ങൻകുന്ന്. ഒട്ടേറെ വിനോദസഞ്ചാരികൾ അവധിക്കാലത്തും അല്ലാതെയും എത്തിച്ചേരുന്ന പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം. പക്ഷേ ഇവിടേക്ക് ഇപ്പോൾ എത്തിച്ചേരുക എന്നുള്ളത് വളരെ വലിയ ഒരു കടമ്പ തന്നെയാണ്. റോഡ് തന്നെയാണ് ഇവിടെയും പ്രധാന വില്ലൻ. ഇങ്ങോട്ടേക്ക് എത്തുന്നവർ ആദ്യം കടക്കേണ്ടത് പുനർനിർമ്മാണ പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്ന തൃശൂർ കുന്നംകുളം സംസ്ഥാന പാത. ഇനി ഇത് കടന്നെത്തിയാൽ തന്നെ തുടങ്ങുകയാണ് പ്രധാന പാതയിൽ നിന്ന് വിലങ്ങൻകുന്നിലേക്കുള്ള ദുരിതയാത്ര.
ഭയങ്കര ബുദ്ധിമുട്ടാണ് റോഡ്. ആ കുണ്ടും കുഴിയതായിട്ട് ഇങ്ങനെ. സ്കൂൾ വെക്കേഷനായി, അപ്പോൾ എല്ലാവരും വരേണ്ടതാണ്. ഭയങ്കര മോശമാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്ര ദൂരം നടന്നു വരാനും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
വളരെ മോശം. കുട്ടികളെയും കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ് റോട്ടിൽ. കാരണം നമ്മൾ കാറിലൊക്കെ കയറി വരുമ്പോഴേ നല്ലോണം കുണ്ടും കുഴിയൊക്കെയാണ്. കൂടുതൽ കുട്ടികളെല്ലാവരും വിനോദസഞ്ചാരത്തിനായിട്ട് കൊണ്ടുവരാൻ നല്ലൊരു ഏരിയയാണ്. നല്ല അന്തരീക്ഷം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം അത് സംരക്ഷിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. ഇത്രയും നല്ലൊരു സ്പോട്ട് നശിപ്പിക്കരുതെന്ന്.
ടാറിംഗ് ഇളകി കുണ്ടും കുഴിയുമായ റോഡിലൂടെയുള്ള വാഹന കാൽനട യാത്ര ഒരുപോലെ ദുരിതമാണ്.
കുറേ വണ്ടി അത്യാവശ്യം വരുന്നുണ്ട്, അത്യാവശ്യം ആൾക്കാർ സഞ്ചാരികൾ വരുന്നുണ്ട്. പക്ഷേ റോഡ് അവസ്ഥ വളരെ മോശമാണ്. കാരണം ആകെ കുണ്ടും കുഴിയും ആയിട്ട് പിന്നെ അത് കയറ്റായ കാരണം നമുക്ക് വണ്ടി ഇവിടെ എത്തിപ്പെടാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ വെക്കേഷൻ ആവാനാണ് പോണത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് റോഡ് നന്നാക്കി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഓട്ടം വരാൻ തന്നെ മടിക്കുകയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ.
പൊട്ട റോഡാ, കുറേ കാലമായി കുണ്ടും കുഴിയും കുറേ വർഷങ്ങളായി. യാത്രക്കാർ കുറവ് പറഞ്ഞാൽ വണ്ടി ചാട്ടം തന്നെ, തണ്ടൽ വേദനയാ, കംപ്ലൈൻ്റ് ആണ്ട്. ഓട്ടം കുറവ് പറഞ്ഞാൽ വരാൻ ഒരു മടിയാ. ഇപ്പം എന്തോളം റോഡ് പെട്ടെന്ന് നന്നാക്കുക.
അവധി ദിവസങ്ങളിൽ പോലും സഞ്ചാരികളുടെ ഒഴുക്ക് കുറഞ്ഞതോടെ വകുപ്പിന്റെ വരുമാനത്തെയും ഒപ്പം ഇവിടുത്തെ കച്ചവടത്തെയും കാര്യമായി തന്നെ ബാധിച്ചു.
റോഡ് വളരെ മോശമാണ്, കച്ചവടമൊന്നുമില്ല. പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കുന്നതൊക്കെ ബാക്കി വരികയാണ്. അവധിക്കാലമൊക്കെ വന്നാൽ ഞങ്ങൾക്ക് ആൾ വന്നില്ലെങ്കിൽ കച്ചവടമൊക്കെ കുറവായാൽ ഭയങ്കര കഷ്ടമാണ്. അത് നല്ലോണം പോയിക്കൊണ്ടിരുന്നതാണ്. ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു, ആ പാർക്കൊക്കെ ഇപ്പം ഇല്ല. അതും ബാധിക്കുന്നുണ്ട്.
കുട്ടികളുടെ പാർക്കിന് പുറമെ ഇവിടെ പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ 3D തിയേറ്ററും അനുബന്ധ പാർക്കും കരാർ പുതുക്കാതെ നിർത്തി. എന്നിരുന്നാലും അടാട്ട് പഞ്ചായത്തിന്റെ കീഴിലുള്ള കേവലം 2.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള റോഡ് സഞ്ചാരയോഗ്യമായാൽ തന്നെ വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തും. അതിനു വേണ്ടത് അധികാരികളുടെ ഇടപെടലാണ്.
ഇത്തരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം അവിടേക്കുള്ള റോഡ് നന്നാവുക എന്നുള്ളതാണ്. ഇവിടുത്തെ പ്രധാന പ്രശ്നവും റോഡിൻ്റെ ദുരവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് ഇതിൽ ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരും ഡ്രൈവേഴ്സും ഒരുപോലെ ആവശ്യപ്പെടുന്നത്. വിലങ്ങൻകുന്നിൽ നിന്നും ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.